ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് ഒരു വിശേഷം പറയാനുണ്ട്. എന്താണെന്നല്ലേ, അപ്പം നമ്മൾ ഈ പച്ചക്കറി കിറ്റൊക്കെ വാങ്ങി അത് കറി വയ്ക്കുമ്പോൾ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ എറിയാറുണ്ടല്ലേ. അതുപോലെ ഞാൻ എറിഞ്ഞിടത്തുനിന്ന് മുളച്ചു വന്നതാണ് നമ്മുടെ ഈ മത്തൻ. അപ്പോൾ എനിക്കൊരു നല്ല സൈസായ ഒരു മത്തൻ തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാമാന്യം വലിപ്പമൊക്കെ ഉണ്ട്, ഒരുപാട് വലിപ്പമില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. മഴയത്തൊക്കെ കിടന്ന് നല്ലോണം മണ്ണൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. പ്രധാനമായിട്ടും ഈ റെസിപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ സദ്യക്കാണ് വിളമ്പാറുള്ളത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വിളമ്പുന്ന ആ റെസിപ്പിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ വലിയ ഓട്ടുരുളിയിൽ അവർ തയ്യാറാക്കുന്നതും അതിനൊരു പ്രത്യേകതയുണ്ട്. അത്രയും വലിയ ടേസ്റ്റൊന്നും കിട്ടിയില്ലെങ്കിലും വളരെ ടേസ്റ്റിയായ ഒരു കറി തന്നെയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത്രയും മാത്രം മതി നമുക്ക് ആവശ്യത്തിന്, ബാക്കി കട്ട് ചെയ്ത് മാറ്റാം. ഞാനൊരു ചെറിയ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഞാനിവിടെ മൺചട്ടി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്ത മത്തൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, ഇതൊന്ന് നിൽക്കെ നിന്നാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. മത്തൻ ഒരുപാട് വേഗൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിവിടെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഇതിനാവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. ഞാനൊരു കപ്പ് നാളികേരവും 1/4 സ്പൂൺ ചെറിയ ജീരകവും ഒരു 4-5 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. നാളികേരം നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടണം, എന്നാലേ ഇതിനുള്ള സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കാം. കറിക്ക് എത്രയാണോ തിക്നെസ് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊരു ഒഴിച്ചു കറി ആയതുകൊണ്ട് ഞാൻ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ നാളികേരത്തിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ മൺചട്ടി ആകുമ്പോൾ നല്ല ചൂട് നിൽക്കും. നമ്മൾ നാളികേരമൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്, തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് പുളിയുള്ള തൈര് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ചേർക്കാവൂ, അല്ലെങ്കിൽ തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ തൈര് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ കടുക് താളിക്കാനുണ്ട്. കടുക് താളിക്കുമ്പോഴാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി കറിക്ക്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കടുക് താളിക്കാനായിട്ട് ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നാടൻ കറിക്ക് എപ്പോഴും കോക്കനട്ട് ഓയിലാണ് നല്ലത്. അപ്പം ഓയിൽ ചൂടായതിന് ശേഷം കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം മുളകും കറിവേപ്പിലയിട്ടു. ഇനിയാണ് ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇടുന്നത്, ചതച്ച മുളക്. അപ്പോൾ ചതച്ച മുളക് ഇടുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് ഒരുപാട് ടേസ്റ്റും മണവും കിട്ടുന്നത്. ഇപ്പോൾ തന്നെ ഒരു പ്രത്യേക മണമൊക്കെ നമ്മുടെ ഈ ഓയിലിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ കിട്ടുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇതുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി ഒരു ദിവസം വച്ചിരുന്നതിന് ശേഷം പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ഒരുപാട് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഫ്രിഡ്ജിലൊന്നും തന്നെ വയ്ക്കാതെ മൺചട്ടിയിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. വളരെ ടേസ്റ്റിയായ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ Devi's Planet subscribe ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം.